ചക്ക ചക്ക ചക്ക, ഈ വർഷത്തെ ചക്ക.
ചക്ക. അപ്പൊ ഈ വർഷത്തെ നമ്മൾ ആദ്യമായിട്ട് വെട്ടാൻ പോകുന്ന ചക്ക ഉണ്ടോ? ഇത് ഇന്ന്
യെസ്, നമ്മുടെ ഈ പ്ലാവുമേത്തെ ആദ്യത്തെ അല്ല, നമ്മൾ കഴിക്കാൻ പോകുന്ന ആദ്യത്തെ ചക്ക.
ആദ്യത്തെ ചക്ക. നമ്മൾ ഇന്നലെ മഴയത്ത് ഇവിടെ വീണ് കിടക്കണ്ടായതാ.
ആ
ഇന്ന് രാവിലെ വന്നപ്പോ എനിക്ക് കിട്ടിയാണ്. അപ്പൊ ഞാൻ എടുത്തിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മിടുവമ്മ വന്നിട്ട് വെട്ടാന്ന് പറഞ്ഞു.
നമുക്കിതിനെ
അപ്പൊ അങ്ങനെ ഇപ്പോഴാണ് നമ്മൾ ചക്ക വെട്ടാൻ പോണേ.
മുറിക്ക് മുറിക്ക്. വെട്ടുകത്തിയും ആയുധങ്ങളായിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ചാക്കെന്തെങ്കിലും വേണമായിരുന്നു അല്ലേ ഇവിടെ ഇടാനായിട്ട്?
സാരില്ല, നമുക്ക് ഇതിന് പകുതി മുറിച്ചിപ്പോ കഴിക്കാം. പഴുത്തിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു.
എനിക്കറിയില്ല, ഞാൻ തട്ടി നോക്കിയ സൗണ്ടൊക്കെ കേൾക്കണ്ടേ, മറ്റേ തണ്ണിമത്തൻ ആൾക്കാർ തട്ടി നോക്കണ പോലെ.
എന്തായാലും ചേട്ടൻ നിന്ന് ആ വെട്ട് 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 വെട്ട്, കൈ മാറ്റി.
നോക്കി കേട്ടാ, റെഡി.
ഓ
പഴുത്തിട്ടില്ലല്ലോ, വാടി വീണാണോ?
നല്ല മണം. മണം വന്നിട്ടല്ലോ. ആഹാ, സൂപ്പർ മണം.
നല്ല മണം.
നമുക്ക് കട എടുക്കാം, ഇതെടുക്കാം കഴിക്കാനിപ്പോ.
അതെന്തേ ഇതിനെന്താ കുഴപ്പം?
അറിയില്ല, അല്ല അങ്ങനെയൊന്നുമില്ല, മധുരം. എന്നാ ഇതിന്റെ പ്ലാവിലോണ്ടൊന്ന്
ഇതിപ്പോ ഈ പുല്ലിലേക്ക് ആവോ കൂടി.
ഏ
മുമ്പൊക്കെ വെളിഞ്ഞീനെടുക്കാനായിട്ട് അമ്മോടെ കോലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിൽ ചിരട്ടയുടെ ബാക്ക്.
അമ്മോടെ ഒരു വടി വയ്ക്കാറുണ്ട്. ആ വടിയും ഇങ്ങനെ ചുറ്റി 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 എൻ്റെ അല്ല റബ്ബർ പന്തി ചുറ്റുന്ന പോലെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിണ്ടാവും.
പക്ഷെ പഴുത്തേനങ്ങനെ അത്രയും ഇതുണ്ടാവില്ല.
ഞാൻ വെട്ടട്ടെ, ചിലപ്പോ അടിയിലൂടെ മിച്ച മണ്ണൊക്കെ ഏതോ ഞാൻ മറ്റേത് വെട്ടട്ടെ.
ആ വെട്ടിക്കോ വെട്ടിക്കോ. അല്ലെങ്കിൽ ഇത് വെട്ടണി വെട്ടെങ്കി വെട്ടിക്കോട്ടാ. ആ വെട്ടിക്കോ,
റെഡി, ഇതാണ് വെട്ടാൻ പോണേ.
ആ വെട്ടിക്കോ.
റെഡി, 1, ഒറ്റ വെട്ട് രണ്ട് കഷ്ണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ആ 2 3. ആ ആ വെട്ട്. ഓ
പക്ഷേ വെട്ടോത്തിക്ക് മൂർച്ചയില്ലായിരുന്നു, ഉന്നം വെച്ച് തെറ്റിയും പോയി. അത് ഈ ഞെട്ടിയുമ്പോ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ചെരിച്ച് വെട്ടിയതാ.
ഓ ഇനി പറയാറിയാലോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചോളകളാന്ന് തോന്നണേട്ടാ.
ഇവിടെ കൂടി വെട്ടട്ടെ,
ഇനി നമുക്ക് ഇത് വെട്ടണ്ട കേട്ടാ, ഇത് മാത്രം വെട്ടിയാ മതി.
മുറിച്ചോട്ടെ.
സൂക്ഷിച്ചു വെട്ടട്ടാ.
നീ നീങ്ങി എനിക്ക് നീ നിൽക്കണ എനിക്ക് പൊന്തിക്കാൻ പറ്റുള്ള വാക്കത്തി.
ഓഫ്
ഇച്ചിരി മൂർച്ചയൊക്കെ വെപ്പിക്കായിരുന്നു വെട്ടോത്തിക്ക്. ഈ കൈമ മുറിയാണല്ലേ.
സാറില്ല, എന്തായാലും വെപ്പിച്ചില്ലല്ലോ. ഓഫ്.
ഓ ഇത് വെട്ടേറ്റു. ഇത് എന്തോ വാട്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ കത്തി കൊണ്ട് ഇതും കൂടി മുറുക്കി, എന്നിട്ട് അതിനെ കത്തി കൊണ്ട് നമുക്ക് ചെത്താം.
അതാണ് ഞാൻ
കത്തി കൊണ്ട് ചെത്താം.
ഇതാ.
ആ അതല്ല, ഈ കൂഞ്ഞുണ്ടല്ലോ, നമുക്ക് കത്തി കൊണ്ട് ചെത്താം.
ആ
ഇത് രണ്ടാക്ക്.
ഇത് മുറിക്കട്ടെന്നാ.
ആ ചെത്തിയാലും മതിയായിട്ടാ കത്തി കൊണ്ട്. കത്തി എടുത്തിട്ടേ വെട്ടത്തിക്ക് വരാം. കത്തി കൊണ്ടാവുമ്പോ സിമ്പിളായിട്ട് മുറിക്കാൻ പറ്റുന്ന.
കത്തി ഒടിഞ്ഞു ഇത്ര വലുത് കേട്ടോ.
ഇല്ല,
ഇച്ചിരി കളയാന്ന് കത്തി ഇതുകൊണ്ട്
അതിനുള്ള പവറുണ്ട്.
ഇത് മൂർച്ച വെപ്പിക്കണായിരുന്നു വെട്ടുകുത്തി ഇച്ചിരി, അതാണ് പറ്റിപ്പോയത്. അങ്ങനെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഐശ്വര്യമായി കഴിച്ചു നോക്കൂ. വാടിയതാണോ പഴുത്താണോ എന്നൊക്കെ നോക്ക്.
അപ്പൊ ഹേയ് വിടണം മീ.
എങ്ങനെയുണ്ട്? സൂപ്പറാ, നല്ല മധുരം.
നല്ല മധുരം, പക്ഷെ അതിൽ വെള്ളത്തിന്റെ ടേസ്റ്റ് വരും ചെറുതായിട്ട്.
അത് മഴ പെയ്തില്ലേ, അത് കത്തി കൊണ്ട് ഇതാ ഞാൻ മുറിച്ച് തരാം.
എന്ത് ചെയ്യണ്ടേ? മുറുക്കി.
ഇതും കൂടി കട്ട് ചെയ്താ പകുതി.
അത് കത്തിക്ക് മുറിക്കാവുന്നുള്ളൂ, ചെറുതുള്ളൂ.
ആണോ? അന്ന് ഞാൻ മുറിച്ച് തരാം.
അപ്പൊ പ്രശസ്ത ചക്ക നാക്കലിസ്റ്റ്
നന്നാക്കലിസ്റ്റ് താഴെ തന്നെയുണ്ടാ.
മിടുവാണ് ഇപ്പൊ ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കണേ.
ഞാൻ പറഞ്ഞത് ഇങ്ങനെ മുറിക്കാന്നാ നേരത്തെ.
ഈ സൈഡ് ചീഞ്ഞിട്ട് നോണായിട്ട് ചെറുതായിട്ട്.
വാട്ടാണ് ചേട്ടാ, വാട്ടം.
വാട്ടല്ല, അത് നിലത്ത് കുത്തി വീണടുത്ത്
എണ്ണ തേച്ചില്ലായിരുന്നു കൈമ, കുറച്ച് എണ്ണ തേക്കണമായിരുന്നു.
ഞാൻ കഴുകി. ഓ, അങ്ങനെ പൊളിക്കണല്ലേ?
ആ അങ്ങനെ പൊളിക്കണം. അപ്പൊ അതിനെ ഞാൻ നേരത്തെ കത്തിയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വേഗം പൊളിക്കാൻ പറ്റും.
അന്നൊക്കെ അവിടെ നിലത്ത് വെച്ച് ചെയ്തൂടെ?
ചെയ്യാം, നിന്ന് ചെയ്യുമ്പോ ഒരു സന്തോഷം. നല്ല മണം, സൂപ്പർ.
ഇനിയുണ്ട് കേട്ടാ,
കോഴിക്ക് കൂഞ്ഞിട്ട് കൊടുക്കാറ്.
മുകളില് ഇവിടേക്കായിട്ട് നിൽക്കുന്നുണ്ട്, മൂക്കണുള്ളൂ. ഒരെണ്ണം പഴുത്തു പോയി. എന്തായി?
ചക്ക നമുക്ക് പൊളിക്കാം.
ആഹാ,
എങ്ങനെയുണ്ട് നോക്കട്ടെ.
ചൈനക്കാരൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇവിടുന്ന് ചെത്തും. ഇതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, മടൽ വെട്ടിയിട്ട് ഉള്ളിൽ നിന്ന് ചുളയുണ്ട് കുറയ്ക്കും.
സൂപ്പറാണല്ലോ, അടിപൊളി.
ചെറിയൊരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് തന്നെയല്ലേ?
അത് വെള്ളത്തിന്റെ ടേസ്റ്റ് അല്ല, വാടി ടേസ്റ്റാ.
വാടിയതല്ല, വെള്ളത്തിൻ്റെ ടേസ്റ്റ്.
പൊളിച്ച് ആ അങ്ങനെ വെള്ളം ഇറങ്ങിയിട്ടില്ല ചേട്ടാ.
അമ്മ പറയാറുണ്ട് മഴയത്ത് ചക്ക നിന്നിട്ടുണ്ടെങ്കിൽ.
കൊള്ളാം.
ചെറിയ ചുള പഴച്ചക്ക അല്ലേ?
പഴച്ചക്കയാണത്. പഴച്ചക്ക ടേസ്റ്റ് ഇത് ഏത് പഴച്ചക്കയല്ല, ഇത് പഴച്ചക്കയല്ല.
ആൾക്കാരങ്ങനെയൊക്കെ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞോളൂ. ആ
പഴച്ചക്ക ഇച്ചിരിയും വലിപ്പം പുളുപുളു അല്ലേ?
വാടിയുണ്ട് അല്ലേ?
ഇതൊരു വാട്ടം വന്നിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. വരിക്കച്ചക്ക.
ഞങ്ങളുടെ ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്.
അതിനും പേടി പാടത്തേക്കൂടെ പുലിയെങ്ങാനും ഞാൻ നോക്കാം.
അതായത് ഇത് കൂടെ പുലി വരുമെന്ന് ഇടയ്ക്ക് വിട് തിരിഞ്ഞു നോക്കാം.
കുരുവൊന്നും കളയല്ല, ജസ്റ്റ് ഇങ്ങനെ പറിച്ചു ആ
നീ പറിച്ചിട്ടുണ്ട്, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ശരിയാക്കാം. ചാലക്കുടിയിലൊരു പുലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ആ പുലിനെ ഇവിടെ കാടുകുറ്റി ഭാഗത്ത് കണ്ടു എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ ആ ഏരിയയിൽ അവിടെ, ഇവിടെയല്ല, അവിടെ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അവിടെയൊക്കെ അങ്ങനെ കണ്ടു എന്നും പറഞ്ഞ് ഇങ്ങനെ കിംവദന്തികൾ കേട്ടിരുന്നു ന്യൂസിലൊക്കെ. അപ്പോൾ ഉള്ളിലൊരു ഇതുണ്ട്, ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ.
ഒറ്റയ്ക്ക് ഇറങ്ങരുന്നാ പറഞ്ഞാണ്.
ഒറ്റയ്ക്ക് രാത്രിയായി ആരും പുറത്തിറങ്ങരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ.
പാടത്തിന്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നു വരാൻ നല്ല സുഖമായിരിക്കും.
പുലിക്കല്ലേ? ചില ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നല്ല മധുരം ഉണ്ടല്ലോ.
ആ ജാതി അതാ ഞാൻ പറഞ്ഞ ഉള്ളി, അയ്യോ ഉള്ളിലൊക്കെ നല്ല രസമുണ്ട് നേട്ടാ. വാടി എന്താ സൂപ്പർ.
കുരു കറി വയ്ക്കാം. എനിക്ക് സാധനം ഇത് ചെയ്ത് തരണമെങ്കിൽ ഞാനും പൊളിച്ചിടാം, അത് മമ്മിക്കും കൊടുക്കാം.
ആ ആ
ഇതിൽ ഈ പീസ് ഇറക്കെടുത്തിട്ടോ, ഇത് ചതവുന്നുണ്ടെന്ന്.
ആ
സെലീനാമ്മയ്ക്ക് സന്തോഷമാവും.
കുഞ്ഞു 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 കുരുക്കളാണ്.
ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ല സെലീനാമ്മയുടെ ഫേവറേറ്റ് സാധനം. അത് ചക്കയുടെ ഒരു മണം എവിടെയെങ്കിലും കേട്ടാൽ മതി, അപ്പോൾ പറയും എവിടെ ആ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്ന് പറയും.
ഇതെല്ലാവർക്കും അങ്ങനെ.
ഇത് പൊളിച്ചിട്.
പൊളിക്കാം.
സൂപ്പർ
രണ്ടെണ്ണം തിന്നാടാ.
സൂപ്പർ ചക്ക. നമ്മുടെ വിയറ്റ്നാമേറിൽ ഇങ്ങനെ വലുതായി കൊണ്ടിരിക്കുന്നുണ്ട് ചക്ക. എന്നിടാൻ പറ്റാവോ? അപ്പൊ ചക്ക മുറിക്കലൊക്കെ കഴിഞ്ഞ് മിടുതേ ഇവിടെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്.
നല്ല മഴ പെയ്തിട്ടാകെ കച്ചറയായി.
ആ കുറേ ഇലയും സാധനമൊക്കെ കൊഴിഞ്ഞു വീണു. നാളെ ഞങ്ങളുടെ ഇവിടുത്തെ ഈ വീട് നമ്മുടെ ഫാം ഹൗസ് വെഞ്ചിരിക്കാനായിട്ട് അച്ഛൻ വരും. അപ്പം അതിന് മുമ്പ് ഇവിടെ ഒന്ന് റെഡിയാക്കണല്ലോ. അപ്പം അതിൻ്റെ ക്ലീനിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡ് കഴിഞ്ഞു, ഇനി വാരിക്കളയാനുള്ളൂ. സ്റ്റീവ് അവിടെ എന്തോ കളിയിലാണ്. എന്താണ്
പല്ല് പുറത്തു വന്നെന്റെ.
നിന്റെയാ കള്ളമാക്രി? ഇവളുടെ പല്ലിളകണ്ടിട്ടാ.
ആണോ?
വേണ്ട, എനിക്ക് വേണ്ട, ജെല്ലി എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ കഴിച്ചു രണ്ടെണ്ണം.
Thank you. നീ കഴിച്ചോ?
ഞാൻ നാലാമത്തെ കഴിച്ചു.
അപ്പം അങ്ങനെ ഞങ്ങളിതേ മിടുവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ ഇനി ബ്രെഡ് മേടിക്കണം. അപ്പം നമ്മുടെ ഷാജന്റെ കടയിലേക്ക് വന്നേക്കാണ്.
പിന്നെ മിഠായി മേടിക്കും.
മിഠായി ഒന്നുമില്ല, ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ബ്രെഡായി, മിൽക്ക് ബ്രെഡ്.
പെട്ടെന്ന് പറയട്ടെ, വീട്ടിലെ കഴിക്കും.
എന്തിനാ ബ്രെഡ്? ഓ നിനക്കല്ല, അപ്പയ്ക്കും താനാണ്.
എന്റെ വലിയ
ഷാജനെ കാണില്ല കാണില്ല എന്ന് ആൾക്കാർ പറയാറുള്ളൂ.
എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവരും സുഖമായിട്ടിരിക്കണ ചേട്ടാ.
സണ്ണിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടും.
ഓ ഒരു ഇൻഫർമേഷൻ ഇല്ല ചേട്ടാ, വെറുതെ പറയല്ലേ.
എല്ലാവരുടെയും സന്തോഷം സമാധാനം കിട്ടുന്ന നല്ല വീഡിയോ ആണ്. എല്ലാവരും കാണണം.
ശരിക്കും അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
പിന്നെ നമ്മളെപ്പോഴും കാണണമല്ലേ.
ഓ thank you. അപ്പൊ ഷാജന്റെ കടയിൽ നിന്ന് ബ്രെഡും മേടിച്ച് നമ്മളിത് തിരിച്ചു പോവാണ്. അപ്പൊ അങ്ങനെ ദേ ഇന്നത്തെ ദിവസം ഇവിടെ തീരാൻ പോവാണ്, ഉറങ്ങാൻ പോവാൻ പോവാണ്. പക്ഷെ ഇവറ്റകൾ ഉറക്കാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.
Bye bye.
കാണാൻ പറ്റണ്ടാ?
ഇരുട്ട് മാത്രമേ ഉള്ളൂ, കൈയും കാലൊക്കെ കാണാം ഓരോരുത്തരുടെ.
ബാ ബാടാ.